നമ്മൾ നേരെ കോട്ടയത്തേക്ക് എത്തുമ്പോൾ കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിൽ അന്വേഷണം ഊർജിതം. കൂടുതൽ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ചോദ്യം ചെയ്യും. പ്രശ്നങ്ങൾ പഠിക്കാൻ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് നിയോഗിച്ച അഞ്ചംഗ സമിതി തെളിവെടുപ്പ് നടത്തും. വിവരങ്ങളുമായി വിസ്മയ പ്രകാശ് ചേരുന്നു. വിസ്മയ, ഈയൊരു സംഭവം കേട്ടതിന് ശേഷം അത്രയധികം രോഷമെല്ലാം കേരളത്തിലെ ജനങ്ങൾക്കടക്കം തോന്നിയിട്ടുണ്ടാകും. കാരണം ഏറെ നാളിന് ശേഷം, അല്ലെങ്കിൽ വയനാട്ടിലെ സിദ്ധാർത്ഥന്റെ മരണത്തിന് ശേഷം ഇത്തരത്തിലൊരു റാഗിംഗ് വാർത്ത നമ്മൾ കേട്ടിരുന്നില്ല. ഈ ഒരു റാഗിങ്ങിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം നീചരാണ്, എത്രത്തോളം ക്രൂരമാണ് ഈ സീനിയർ വിദ്യാർത്ഥികൾ എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം അടക്കം ചർച്ച ചെയ്തു. അതിനെ സംബന്ധിച്ച് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ നടപടികൾ ഉണ്ടായി എന്നുകൂടി നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു, അല്ലേ?
അതെ കാളിദാസ്, ഇന്നലെയായിരുന്നു ഗാന്ധിനഗർ സ്കൂൾ ഓഫ് നഴ്സിംഗിൽ നിന്ന് ഇത്തരമൊരു വാർത്ത പുറത്തു വരുന്നത്. അതായത് മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ അതിക്രൂര റാഗിങ്ങിന് ഇരയാക്കി എന്നായിരുന്നു വാർത്തയുണ്ടായിരുന്നത്. അതിലിപ്പോൾ കൂടുതൽ അന്വേഷണമായി പോലീസ് വന്നിരിക്കുകയാണ്. അതായത് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഈ ഒരു കേസിൽ തന്നെ നമ്മൾക്ക് കുറെ കാര്യങ്ങൾ ഇനിയും അറിയാൻ ബാക്കിയുണ്ട് എന്നതാണ് പോലീസ് പറയുന്നത്. അതായത് ഈ ഒരു റാഗിങ്ങിൽ ഈ മൂന്നാം വർഷ വിദ്യാർത്ഥികളിൽ ഇനിയും ആൾക്കാരുണ്ടോ, ഇനിയും ആൾക്കാർ ഈ ഒരു റാഗിങ്ങിൽ പങ്കുണ്ടോ, അതുപോലെ തന്നെ ഇവർ, അതായത് ഈ ഒരു ഒന്നാം വർഷ വിദ്യാർത്ഥികൾ വേദന എടുത്ത് കരയുമ്പോൾ തൊട്ടപ്പുറത്തെ മുറിയിൽ തന്നെ വാർഡൻ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് വാർഡൻ ഈ ഇവരുടെ കരച്ചിലോ അല്ലെങ്കിൽ ഇവരുടെ നിലവിളിയോ കേട്ടില്ല എന്നതും പോലീസ് അന്വേഷിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മെഡിക്കൽ വകുപ്പ് അഞ്ചംഗ സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ്. ഇതിനുള്ള കൂടുതൽ അന്വേഷണം നടത്താൻ വേണ്ടിയാണ് അഞ്ചംഗ സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരമൊരു വാർത്ത നമ്മൾ ആരും തന്നെ പ്രതീക്ഷിക്കാത്തതാണ്. കാരണം പഠിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ഒരു റാഗിങ്ങും അതും അതിക്രൂര റാഗിങ് തന്നെ നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം അവരെ വേദനിപ്പിക്കുക എന്നുള്ള ഒരു അതായിരുന്നു അവരുടെ ലക്ഷ്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവരുടെ നഗ്നമായി നിർത്തുക, അതുപോലെ സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പൽ തൂക്കിയിടുക, അതുപോലെ തന്നെ മുറിവെച്ച് കോമ്പസ് ഉപയോഗിച്ച് മുറിവ് വരുത്തി അതിൽ ലോഷൻ ഉപയോഗിച്ച് ആ വേദന അവരെ വേദനിക്കുമ്പോൾ നിലവിളിക്കുമ്പോൾ അവരുടെ വായിലേക്ക് ലോഷൻ ഒഴിച്ചു കൊടുക്കുക, ഇത്തരത്തിൽ അതിക്രൂരമായി തന്നെ അവരെ റാഗിങ്ങിന് ഇരയാക്കി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നവംബർ 13-നാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ ലോഷൻ ഒഴിച്ച സംഭവം നവംബർ 13-നാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവർ കോളേജിലേക്ക് ചേരുന്നത് നവംബർ മാസമാണ്. ആ നവംബർ മാസം ചേർന്ന് നീണ്ട 3 മാസത്തോളം ഇവരെ ഇതുപോലെ തന്നെ റാഗിങ്ങിന് ഇരയാക്കി എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്. അതായത് 3 മാസത്തോളം റാഗിങ്ങിന് ഇരയാക്കി എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഈ 3 മാസം കോളേജ് അധികൃതർ എന്തുകൊണ്ട് ഇതറിഞ്ഞില്ല, എന്തുകൊണ്ട് മറ്റുള്ളവർ ഇത് അറിഞ്ഞില്ല എന്നുള്ളൊരു വിഷയം നമ്മൾ എന്തായാലും പരിഗണിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഇതിൽ 5 പേർ, അതായത് കോട്ടയം സ്വദേശികളായ സാമുവൽ വിവേക്, അതുപോലെ വയനാട് സ്വദേശിയായ ജീവ, മലപ്പുറം സ്വദേശികളായ റിജിൽജിത്ത്, രാഹുൽ രാജ് എന്നിവരാണ് ഈ 5 വിദ്യാർത്ഥികളാണ് നിലവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്, അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ 5 പേരാണ്. ഇനിയും ഈ ഒരു വിഷയത്തിൽ ഇനിയും വിദ്യാർത്ഥികൾ പങ്കുണ്ടോ, ഇനിയും അധികം വിദ്യാർത്ഥികൾ ഇതിലുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിക്കാനിരിക്കുന്നത്. അതുപോലെ തന്നെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ 6 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ 6 പേരും ഈ ഒരു റാഗിങ്ങിന് ഇരയാക്കി എന്നാണ് ലഭിക്കുന്ന വിവരം. അതുപോലെ തന്നെ ഇതിൽ 3 വിദ്യാർത്ഥികളാണ് ഈ പരാതിയുമായി മുന്നോട്ട് വന്നത്. 3 മാസം റാഗിങ്ങിന് ഇരയായിട്ടും അവർക്ക് സഹിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇവർ ഇത് പുറത്തേക്ക്, അതായത് പോലീസിനോട് അല്ലെങ്കിൽ മാതാപിതാക്കളോട് ഈ ഒരു വിവരം പറയുന്നത് ഇവർക്ക് സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. കാളിദാസ്.